സംവിധായകൻ വി കെ പ്രകാശിനെതിരായ ലൈംഗിക പീഡന കേസ് ഇന്ന് പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറും. സംഭവം നടന്ന ഹോട്ടലിനെ കുറിച്ച് വ്യക്തതയില്ല. രണ്ട് ഹോട്ടലുകൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടക്കുന്നത്. വിവരങ്ങളുമായി കണ്ണൻ നായർ ചേരുന്നു. കണ്ണൻ നായർ, good morning. എന്താണ് ഈ കേസുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ?
Moti, good morning. ഈ കേസുമായി ബന്ധപ്പെട്ട് ഇന്നലെ രാത്രിയോടുകൂടിയാണ് കൊല്ലം പള്ളിത്തോട്ടം പോലീസ് വി കെ പ്രകാശിനെതിരെ കേസെടുത്തത്. പള്ളിത്തോട്ടം സ്റ്റേഷൻ പരിധിയിലുള്ള ഒരു ഹോട്ടലിൽ വെച്ച് കൊച്ചി സ്വദേശിനിയായിട്ടുള്ള ഒരു ചലച്ചിത്ര പ്രവർത്തകയോട് മോശമായി പെരുമാറി എന്നുള്ളതാണ്, ലൈംഗിക അതിക്രമം നടത്തിയെന്നുള്ളതാണ് കേസ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പള്ളിത്തോട്ടം സ്റ്റേഷൻ പരിധിയിൽ ഈ ഹോട്ടലുകളെക്കുറിച്ച് അന്വേഷിച്ചിരുന്നു. എന്നാൽ ആ ഹോട്ടലിനെ കുറിച്ചൊരു വ്യക്തത വന്നിട്ടില്ല. പള്ളിത്തോട്ടത്ത് പ്രവർത്തിക്കുന്ന ഒരു ഹോട്ടൽ, ഒപ്പം തന്നെ കടപ്പാക്കടയിൽ പ്രവർത്തിക്കുന്ന ഒരു ഹോട്ടൽ, ഈ രണ്ട് ഹോട്ടലുകൾ കേന്ദ്രീകരിച്ചുള്ള ഒരു പരിശോധനയാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ രണ്ട് ഹോട്ടലുകളിൽ നിന്നുള്ള സി സി ടി വി ദൃശ്യങ്ങൾ, അതുപോലെ തന്നെ അവിടുത്തെ രജിസ്റ്ററുകൾ, അവിടുത്തെ മാനേജർ അടക്കമുള്ള ആൾക്കാരുടെ മൊഴികൾ എന്നിവ രേഖപ്പെടുത്താനാണ് പോലീസ് തീരുമാനിച്ചിട്ടുള്ളത്. ഇന്ന് കേസ് കൈമാറുന്നതിന് മുമ്പ് തന്നെ ഈ വിവരങ്ങൾ ശേഖരിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ഒപ്പം തന്നെ ഈ കേസിൻ്റെ കൈമാറുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങളെല്ലാം തന്നെ പള്ളിത്തോട്ടം പോലീസ് പൂർത്തിയാക്കിയിട്ടുമുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് എം മുകേഷ് എം എൽ എക്കെതിരായിട്ടുള്ള പ്രതിപക്ഷ സംഘടനകളുടെ സമരമാണ്. ആ സമരം കൂടുതൽ കടുപ്പിക്കാൻ വേണ്ടിയുള്ള തീരുമാനത്തിലേക്ക് പ്രതിപക്ഷ സംഘടനകൾ എത്തിയിരിക്കുന്നു. ഇന്നലെ യുവമോർച്ചയും യൂത്ത് കോൺഗ്രസും ഒക്കെ നടത്തിയ മാർച്ച് വലിയ രീതിയിൽ സംഘർഷത്തിലേക്ക് പോയിരുന്നു. ഇന്ന് മഹിളാ കോൺഗ്രസിൻ്റെ മാർച്ചുണ്ട്. മറ്റ് വിവിധ സംഘടനകളുടെ മാർച്ച് ഇവിടെ എം എൽ എ ഓഫീസിലേക്കും അതുപോലെ തന്നെ എം എൽ എയുടെ വീട്ടിലേക്കുമൊക്കെ തന്നെ നടത്തുന്നുണ്ട്. വലിയ സുരക്ഷയാണ് ഇപ്പോൾ എം എൽ എയുടെ ഓഫീസിനും അതുപോലെ തന്നെ വീടിനുമൊക്കെ തന്നെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ആ സുരക്ഷ കൂടുതൽ വർദ്ധിപ്പിക്കാനും പോലീസ് ആലോചിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഈ സി പി എം ജില്ലാ നേതൃത്വം ഇപ്പോൾ ഇന്ന് മുകേഷിനോടുള്ള മുകേഷിൻ്റെ വിഷയത്തിലുള്ള നിലപാട് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ അറിയിക്കും. നേരത്തെ തന്നെ വലിയ രീതിയിൽ ജില്ലാ സെക്രട്ടേറിയറ്റിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ അല്ലെങ്കിൽ വിമർശനങ്ങൾ മുകേഷിനെതിരെ ഉയർന്നിരുന്നു. എന്നാൽ എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടതില്ല എന്നുള്ള പൊതു വികാരത്തിലേക്ക് ജില്ലാ സെക്രട്ടേറിയറ്റ് എത്തിയിട്ടുണ്ട്. ആ കാര്യമായിരിക്കും ഇന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ റിപ്പോർട്ട് ചെയ്യുക. സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പറയാൻ പോകുന്ന കാര്യം, എം എൽ എ സ്ഥാനം രാജിവെച്ച ലൈംഗിക പീഡന കേസുമായി ബന്ധപ്പെട്ട് ഒരു എം എൽ എ സ്ഥാനം രാജിവെച്ചു കഴിഞ്ഞാൽ അത് പാർട്ടിക്ക് വലിയ രീതിയിലുള്ള ഒരു അപമതിപ്പുണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ എം എൽ എ സ്ഥാനത്ത് തന്നെ മുകേഷ് തുടരണം എന്നുള്ളൊരു ആവശ്യം ജില്ലാ നേതൃത്വം മുന്നോട്ട് വെക്കും. അത് സെക്രട്ടേറിയറ്റിൽ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യും.
ശരി കണ്ണൻ നായർ.